നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നലെ കാശ്മീരിൽ നടന്ന വോട്ടെടുപ്പാണ് ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. കാശ്മീരിലെ srinagar Lok Sabha മണ്ഡലത്തിലെ polling ശതമാനമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ പ്രധാന ചർച്ചാ വിഷയമാക്കുന്നത്. മുപ്പത്തിയെട്ട് ശതമാനം പേരാണ് ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയത്. മുപ്പത്തെട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അത് വലിയൊരു ശതമാനമാണോ എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയം തോന്നാം. കാരണം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തെട്ട് ശതമാനം പേർ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അത് വളരെ കുറഞ്ഞ polling നിരക്കാണ് എന്ന് നമുക്കറിയാം. പക്ഷേ കാശ്മീരിൻ്റെ, പ്രത്യേകിച്ച് srinagar Lok Sabha മണ്ഡലത്തിൻ്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇത് ഒരു റെക്കോർഡ് polling തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം ഏറ്റവും വലിയ പോളിംഗാണ് ഇക്കുറി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നാൽപ്പത്തി ഒന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയിരുന്നത്. പിന്നീട് അങ്ങോട്ട് എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വളരെ കുറഞ്ഞ polling ശതമാനമാണ് ഉണ്ടായിരുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്യാൻ ഭയന്ന് പുറത്തിറങ്ങാതിരുന്നൊരു കാലഘട്ടമായിരുന്നു അന്ന്. തീവ്രവാദികൾ എങ്ങും ആയുധങ്ങളുമായി എത്തി ആക്രമിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആരും പേടിച്ച് അവിടെ വോട്ട് ചെയ്യാൻ പോകാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി സർക്കാരാകട്ടെ അവരുടെ വാക്ക് പാലിക്കുകയായിരുന്നു കാശ്മീരിനെ സംബന്ധിച്ച്. കാശ്മീരിനായുള്ള ഭരണഘടനാ അനുച്ഛേദമായ മുന്നൂറ്റി എഴുപത് മാറ്റുകയും അവിടെ വളരെ കർശനമായ രീതിയിൽ സുരക്ഷ ഏർപ്പെടുത്തുകയും തീവ്രവാദികളൊക്കെ തന്നെ വളരെ ശക്തമായ തോതിൽ തന്നെ നേരിടാനും തുടങ്ങിയതോടുകൂടി ഇപ്പോൾ ജനങ്ങൾ ഭയം കൂടാതെ പുറത്തു വന്ന് വോട്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇക്കുറി അവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് മുൻവർഷങ്ങളിലെ polling ശതമാനം എത്രയാണ് എന്ന് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇപ്പോൾ മുപ്പത്തെട്ട് ശതമാനം polling നടന്നത് വലിയൊരു കാര്യമാണ് എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാല് ദശാംശം നാല് മൂന്ന് ശതമാനമായിരുന്നു polling. രണ്ടായിരത്തി പതിനാലിലാകട്ടെ ഇത് ഇരുപത്തഞ്ച് ദശാംശം എട്ട് ആറായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഇരുപത്തഞ്ച് ദശാംശം അഞ്ച് അഞ്ച്, രണ്ടായിരത്തി നാലിൽ പതിനെട്ട് ദശാംശം അഞ്ച് ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പതിനൊന്ന് ദശാംശം ഒമ്പത് മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മുപ്പത് ദശാംശം പൂജ്യം ആറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു നാൽപ്പത്തൊന്ന് ശതമാനം ആയിരുന്നു polling. ഇക്കുറി വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് തീവ്രവാദികളുടെ കൊലപാതകവും ഭീഷണിയെല്ലാം ഉയർത്തിയ ഭയപ്പാടിൽ നാട് വിട്ടുപോയ കാശ്മീരി പണ്ഡിറ്റുകളുടെ മടങ്ങി വരവാണ്. അവരെല്ലാവരും തന്നെ രാവിലെ തന്നെ polling ബൂത്തുകളിലെത്തി കൃത്യമായി തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ കാശ്മീരിലെ തീവ്രവാദ സംഘടനകൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം നൽകുകയും വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളെയൊക്കെ തന്നെ ആക്രമിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥിതി അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, കാശ്മീരി പണ്ഡിറ്റുകളെ നിരവധി പേരെ കൊലപ്പെടുത്തുകയും അവരുടെ സ്വത്തുകൾ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്ത തീവ്രവാദികൾ അവിടെ സർക്കാർ സംരക്ഷണയിൽ അഴിഞ്ഞാടുകയായിരുന്നു എന്നുള്ളതാണ് ശരിക്കും പറയേണ്ട കാര്യം. ഏതായാലും നരേന്ദ്രമോദി സർക്കാർ കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കും എന്നുള്ള അവരുടെ ആ ഉറച്ച പ്രഖ്യാപനം നടപ്പിലാക്കി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോൾ ശ്രീനഗറിലെ ഈ polling. ഇത്തരത്തിൽ റെക്കോർഡ് polling രേഖപ്പെടുത്തിയതിന് മണ്ഡലത്തിലെ ജനങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചു. മികച്ച polling ശതമാനത്തിന് ജനങ്ങളെ അഭിനന്ദനം അറിയിക്കുന്നതായിട്ടാണ് നരേന്ദ്രമോദി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. മുൻ വർഷങ്ങളിലേക്കാൾ മികച്ച രീതിയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് വഴി ജനങ്ങളുടെ ആഗ്രഹങ്ങളും കഴിവുകളും എല്ലാം പുറത്തെടുക്കാൻ അവസരം വന്നിരിക്കുകയാണ്. താഴെത്തട്ട് മുതൽ പ്രത്യേകിച്ച് യുവാക്കൾ ഉൾപ്പെടെയുള്ള ജമ്മു കാശ്മീരിലെ ജനങ്ങളെ ഇത് പ്രചോദിപ്പിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം srinagar, ബുഡ്ഗാം, ഗന്ദർബൽ, പുൽവാമ, ഷോപ്പിയാൻ മേഖലകളിൽ നിന്നായി കൂടുതൽ വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. സമാധാനപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ അവിടെ പൂർത്തിയാക്കിയിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ ഇക്കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അതിശക്തമായ തോതിൽ തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് തൊട്ട് പിന്നാലെ വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്ന് പലരും കരുതിയിരുന്നെങ്കിൽ പോലും യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ കാശ്മീർ ഇപ്പോൾ വീണ്ടും ഭൂമിയിലെ സ്വർഗമാക്കി മാറ്റിയത് കേന്ദ്ര സർക്കാരിൻ്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അജിത് ഡോവലിൻ്റെയൊക്കെ തന്നെ നിശ്ചയദാർഢ്യത്തിൻ്റെ കൂടി ഫലമാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. ഏതായാലും srinagar മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയ ഈ ഒരു polling നാളെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാശ്മീരിൽ നടക്കുമ്പോഴും അത് ഭംഗിയായും വിജയകരമായും നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന് ഏറെ അതൊരു പ്രേരണയാകും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും കാശ്മീരിലെ ജനങ്ങളെ സത്യത്തിൽ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. ഈ തീവ്രവാദികളുടെ ഭീഷണി ഒന്നുമില്ലാതെ വളരെ ഭംഗിയായി വന്ന് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. നേരത്തെ കാശ്മീരിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നതും അതുതന്നെയാണ്.